ഹലോ നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സർക്കാരിൻ്റെ സാമൂഹിക സുരക്ഷാ pension പദ്ധതിയുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പാണ് ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണുക. വീഡിയോയിലേക്ക് പോകും മുമ്പ് എല്ലാവരും ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വർഷത്തെ ആദ്യത്തെ pension വിതരണം സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിരവധി മാറ്റങ്ങളോട് കൂടിയാണ് ആരംഭിക്കുന്നത്. 2024-ലെ കുടിശ്ശികയായിട്ടുള്ള 4 മാസത്തെ pension തുകയുടെ വിതരണം സമയബന്ധിതമായി കൊടുത്തു തീർക്കുമെന്ന് സർക്കാർ പറഞ്ഞതിന് പിന്നാലെയാണ് ജനുവരി മാസത്തിലെ ആദ്യത്തെ pension വിതരണം ആരംഭിക്കാൻ പോകുന്നത്. നിലവിൽ കുടിശ്ശികയായിട്ടുള്ള pension തുകയിൽ ഒരു ഗഡു അതിനോടൊപ്പം കൊടുത്തു തീർക്കുമെന്നുള്ള അറിയിപ്പുകളാണ് പുറത്തു വരുന്നത്. അതുപോലെ തന്നെ സംസ്ഥാനത്ത് വിധവാ pension, അവിവാഹിത pension എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കൾക്ക് നിർബന്ധിത സർട്ടിഫിക്കറ്റ് സമർപ്പിക്കാനുള്ള സമയം ആരംഭിച്ചു കഴിഞ്ഞു. അവർ കൃത്യമായി ജനുവരി 30 വരെയാണ് ഇതിനുള്ള സമയമുള്ളത്. അതിനു മുമ്പായി തന്നെ അവർ ഈ രേഖകൾ സമർപ്പിക്കണം. വിധവാ pension, അവിവാഹിത pension എന്നീ പെൻഷനുകൾ കൈപ്പറ്റുന്ന സ്ത്രീ ഗുണഭോക്താക്കളാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് എത്രയും വേഗം തന്നെ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ സമർപ്പിക്കണം. അല്ലാത്ത പക്ഷം നിങ്ങൾക്കുള്ള തുക മുടങ്ങുന്നതാണ്. അത് നിങ്ങളുടെ അടുത്തുള്ള ഏതെങ്കിലും ഓൺലൈൻ സർവീസ് സെൻറ്ററിലോ അക്ഷയ കേന്ദ്രങ്ങളിലോ വഴി നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഒരാഴ്ചക്കുള്ളിൽ തന്നെ സർട്ടിഫിക്കറ്റ് റെഡിയായി കിട്ടും. റെഡിയായി കിട്ടിയ സർട്ടിഫിക്കറ്റിൻ്റെ പകർപ്പും നിങ്ങളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയുമായിട്ടാണ് അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ എത്തിക്കേണ്ടത്. സർട്ടിഫിക്കറ്റ് അപേക്ഷിക്കാൻ ആവശ്യമായ രേഖകൾ നിങ്ങളുടെ ആധാർ കാർഡ്, റേഷൻ കാർഡ്, ഭർത്താവിൻ്റെ മരണ സർട്ടിഫിക്കറ്റ്, നിങ്ങൾ പുനർവിവാഹിതരല്ല എന്ന് തെളിയിക്കുന്ന വാർഡ് മെമ്പറുടെ സാക്ഷ്യപത്രം, ഇത്രയും രേഖകൾ മാത്രമാണ് ആവശ്യം. ഇതുമായി എത്രയും പെട്ടെന്ന് അപേക്ഷ നൽകി സർട്ടിഫിക്കറ്റ് കൈപ്പറ്റി നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കൊണ്ടു ചെല്ലുക. ഇത്രയും കാര്യങ്ങൾ എല്ലാ സ്ത്രീ ഗുണഭോക്താക്കളും കൃത്യമായി തന്നെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വിവിധ സ്കീമുകളിലായി 8 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂടി ചേർത്ത pension കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്ക് ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കായിരിക്കും തുക എത്തുക. അതുപോലെ pension സ്വീകരിക്കുന്ന സേവിംഗ് അക്കൗണ്ട് അല്ലാത്ത സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. അത്തരത്തിലുള്ള ആളുകൾ നിങ്ങൾ അക്കൗണ്ട് വഴി ഒരു വർഷത്തിൽ നടത്താവുന്നതിൽ കൂടുതൽ ഇടപാട് നടത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനുള്ള ഫൈൻ അടയ്ക്കേണ്ടി വരും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ അക്കൗണ്ട് എത്രയും പെട്ടെന്ന് തന്നെ സേവിങ്സ് അക്കൗണ്ട് ആക്കി മാറ്റാൻ ശ്രദ്ധിക്കുക. അല്ലാത്ത പക്ഷം നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്നും ഫൈൻ ഈടാക്കുന്നതാണ്. ഇത് വലിയ രീതിയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങൾ ഫൈൻ അടയ്ക്കേണ്ടി വരും. അതുകൊണ്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അക്കൗണ്ട് സേവിങ്സ് അക്കൗണ്ടാക്കി മാറ്റുക. അതുപോലെ തന്നെ pension വിതരണത്തെക്കുറിച്ചുള്ള അറിയിപ്പാണ് പറയാൻ പോകുന്നത്. സാമൂഹിക സുരക്ഷാ pension വിതരണം, കുടിശ്ശിക വിതരണം, വിവിധ മേഖലകളിലേക്കുള്ള ആനുകൂല്യ വിതരണം, സർക്കാർ ജീവനക്കാർക്കുള്ള ആനുകൂല്യ വിതരണം, മറ്റ് പ്രവർത്തനങ്ങളുടെ നടത്തിപ്പ് എന്നിവയ്ക്കായി കേന്ദ്രം തുക അനുവദിച്ചു എന്നുള്ള അറിയിപ്പുകളാണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി 17,000 കോടി രൂപയുടെ വായ്പാ അനുമതി തേടി സംസ്ഥാനം നേരത്തെ തന്നെ കേന്ദ്രത്തെ അറിയിച്ചിരുന്നു.
സാമ്പത്തിക വർഷാവസാനത്തിന് കേന്ദ്രത്തോട് ആവശ്യപ്പെട്ടത് 17,000 കോടി രൂപയാണെങ്കിലും കേന്ദ്രം അനുവദിച്ചു നൽകിയത് 8,000 കോടി രൂപയായിരുന്നു. ഫെബ്രുവരിയിൽ അവതരിപ്പിക്കാനിരിക്കുന്ന ബജറ്റിന് മുന്നോടിയായി പെൻഷനും മറ്റ് ആനുകൂല്യങ്ങളും വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ തിരക്കിട്ട നീക്കം. ഈ അവസരത്തിൽ കേന്ദ്രത്തിൽ നിന്ന് തുക ലഭിച്ചത് സംസ്ഥാനത്തിന് വലിയ ആശ്വാസമായി തീരും. വിവിധ സ്കീമുകളിലായി pension സ്വീകരിക്കുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ pension, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ pension, കർഷക തൊഴിലാളി pension, അവിവാഹിത pension കൈപ്പറ്റുന്നവർ എന്നിവർക്കെല്ലാവർക്കും തന്നെ തുക എത്തിച്ചേരും. ജനുവരി മാസത്തിലെ പെൻഷനോടൊപ്പം കുടിശ്ശിക പെൻഷനും ചേർത്ത് 3200 രൂപയായിരിക്കും നൽകുക. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, നമ്മുടെ സംസ്ഥാനത്ത് 7 ലക്ഷത്തോളം വരുന്ന ആളുകൾക്കാണ് കേന്ദ്ര സർക്കാരിൻ്റെ ആനുകൂല്യം ലഭിക്കുന്നത്. സാമൂഹിക സുരക്ഷാ പെൻഷനിൽ സർക്കാരിൻ്റെ വിഹിതവും കേന്ദ്ര സർക്കാരിൻ്റെ വിഹിതവും വെവ്വേറെ ലഭിക്കുന്നവരാണ് ഈ 7 ലക്ഷം പേര്. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യ pension, ഇന്ദിരാഗാന്ധി ദേശീയ വിധവാ pension, അതുപോലെ ഭിന്നശേഷി ആനുകൂല്യം എന്നീ വിഭാഗം ആളുകൾക്കാണ് ഈ രീതിയിൽ തുക ലഭിക്കുക. അവർക്ക് ലഭിക്കുന്ന 1600 രൂപയിൽ 200, 300, 500 എന്നിങ്ങനെ തുക കുറവുണ്ടാകും. അത് നാളുകളായിട്ട് നിങ്ങൾക്ക് മുടങ്ങുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിൻ്റെ സീഡിങ്ങിൻ്റെ പിഴവാണ്. ബാങ്ക് അക്കൗണ്ടിലേക്ക് മാത്രമേ ഇതിൻ്റെ സഹായം നൽകുകയുള്ളൂ. ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്കാണ് തുക എത്തുക. അതുകൊണ്ട് തുടർച്ചയായി നിങ്ങൾക്ക് തുക മുടങ്ങുന്നുണ്ടെങ്കിൽ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് പരിശോധിക്കണം. നമ്മുടെ മൊബൈൽ ഫോണിൽ ഇത് പരിശോധിക്കാനാകും. നമ്മുടെ മൊബൈൽ ഫോണിൽ ക്രോമിൽ Aadhaar bank account seeding status എന്ന് സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ ലിങ്ക് ലഭിക്കും. ആ ലിങ്ക് ഉപയോഗിച്ച് നിങ്ങളുടെ ആധാർ കാർഡ് നമ്പർ നൽകി സ്റ്റാറ്റസ് പരിശോധിക്കാൻ കഴിയും. ലിങ്ക് ചെയ്ത അക്കൗണ്ട് കാണാൻ സാധിക്കുന്നില്ല എങ്കിൽ അതായിരിക്കും അതിൻ്റെ കാരണം. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ആധാർ ലിങ്ക് ആയിട്ടുണ്ട്, പക്ഷേ നിങ്ങൾക്ക് തുക ലഭിക്കുന്നില്ല എങ്കിൽ നമ്മുടെ പഞ്ചായത്തുകളിലെ ഉദ്യോഗസ്ഥരോടോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരോടോ ഈ വിവരം അറിയിച്ചാൽ മതി. ഈ കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. ഇത് പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് തന്നെയാണ്. എല്ലാവരും ഈ കാര്യങ്ങൾ വളരെ ഗൗരവമായി കാണുക. നിങ്ങൾക്ക് മുടങ്ങുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ ഉദ്യോഗസ്ഥരെ ഇത് അറിയിക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയിൽ കാര്യമായ വർധനവ് കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാർ. ഫെബ്രുവരി 1-ന് നടക്കുന്ന യൂണിയൻ ബജറ്റിൽ ഇത് സംബന്ധിച്ച നിർണായക തീരുമാനം കൊണ്ടുവരുമെന്ന് സർക്കാർ അറിയിച്ചു. നാളുകളായി കിസാൻ സമ്മാൻ നിധി കർഷകർക്ക് വർഷത്തിൽ 6000 രൂപയാണ് ലഭിക്കുന്നത്. 2000 രൂപ വീതം മൂന്ന് ഘട്ടം, അതായത് മൂന്ന് ഘട്ടമായിട്ടാണ് വിതരണം ചെയ്യുക. ഇത് 8000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. വർഷത്തിൽ 4 തവണ 2000 രൂപ വീതം വിതരണം ചെയ്യാനാണ് സർക്കാരിൻ്റെ പുതിയ തീരുമാനം. ഇതൊരിക്കലും നമ്മൾ തിരിച്ചടക്കേണ്ടതില്ല. 25 ലക്ഷത്തോളം വരുന്ന കർഷകർക്കാണ് ഈ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നത്. കിസാൻ സമ്മാൻ നിധിയുടെ ഗുണഭോക്താക്കൾ നിങ്ങളുടെ പണം മുടങ്ങാതിരിക്കണമെങ്കിൽ നിങ്ങൾ ഇലക്ട്രോണിക് KYCയും ലാൻഡ് സീഡിങ്ങും മാത്രം ചെയ്താൽ മതി. എങ്കിൽ നിങ്ങൾക്ക് മുടങ്ങാതെ തന്നെ 2000 രൂപ എത്തിച്ചേരും. ഇനി നമുക്ക് ലഭിക്കാനുള്ളത് 19-ാമത്തെ ഗഡുവാണ്. ഫെബ്രുവരി മാസം പകുതിയോടെ കിസാൻ സമ്മാൻ നിധിയുടെ തുക എത്തിച്ചേരും. അതുപോലെ തന്നെ കർഷകർക്ക് ലഭിക്കുന്ന വിവിധ ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്നതിന് കർഷക ID card വേണം. അതായത് കർഷകർക്ക് ലഭിക്കേണ്ട സബ്സിഡികൾ, യന്ത്രസാമഗ്രികൾ സബ്സിഡി നിരക്കിൽ ലഭിക്കുന്നുണ്ട്.
അതിനും അതുപോലെ തന്നെ വിളനാശം സംഭവിക്കുമ്പോഴുള്ള ഇൻഷുറൻസ് എന്നിവയ്ക്ക് വേണ്ടി, അതുപോലെ കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം, ഇതിനെല്ലാം വേണ്ടി നിങ്ങൾ കതിർ ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കർഷകരുടെ ഡീറ്റെയിൽസ് പങ്കുവെച്ച് അവസാനം നിങ്ങൾക്ക് ഫാർമേഴ്സ് ID എന്നുള്ള ID card തയ്യാറാക്കും. ഇത് അക്ഷയ കേന്ദ്രങ്ങളിലും ഓൺലൈൻ സർവീസ് സെൻറ്ററുകളിലെല്ലാം ചെയ്ത് നൽകുന്നതാണ്. ഈ കാര്യങ്ങൾ എല്ലാ കർഷകരും ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇത്രയും അറിയിപ്പ് എല്ലാവരും പ്രധാനമായും ശ്രദ്ധിക്കുക. വരും ദിവസങ്ങളിലെ ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട അറിയിപ്പും സർക്കാർ സംബന്ധമായ വിശദമായ എല്ലാ അറിയിപ്പും PM Kisan Samman നിധിയുമായി ബന്ധപ്പെട്ട അറിയിപ്പും റേഷൻ വിതരണവുമായി ബന്ധപ്പെട്ട എല്ലാ വിശദമായ അറിയിപ്പും കൃത്യമായി തന്നെ എല്ലാ ദിവസവും നിങ്ങളിലേക്ക് എത്തിക്കുന്നുണ്ട്. ഈ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.